പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. കലാപരിപാടികളും അരങ്ങേറി.
പൊൻപുലരൊളി തൂകും വെണ്ണുരു തിര ചിന്തും കുഞ്ഞരുവികളോളം കഥ ചൊല്ലും നാട്ടിൽ ചിങ്ങത്തെളിവെയിലും തുമ്പച്ചിരിയഴകും വരവേൽക്കും പൂവേ പുലിയോണം വരവായി.
പത്തം പത്തോണം പറനിറയെ പൂവേണം, കാലത്തെ പൂനുള്ളാൻ പോരൂ നീയും. ഓണപ്പാട്ടിന്റെ താളത്തിൽ തുള്ളിടാം, കൊണ്ടാടാം വാളോരേ ഈ പൊന്നോണം.
കൊടിയേറി കൊടിപൂരം ഇനി ഉല്ലാസപ്പാട്ടിരുവോണം മനമാകെ തുടിതാളം അടിടും തും തും തകിൽ മേളം.
പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഓണാഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി ചെലവ് ചുരുക്കിയ രീതിയിലാണ് ഈ നാളുകൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്ന് മലയാളികൾക്ക് അവരുടെ ഓണമാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണനാളിൽ കേരളത്തിലില്ലെങ്കിൽ പോലും ലോകത്തിന്റെ എവിടെയാണെങ്കിലും മലയാളികൾ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനേക്കാൾ ഭംഗിയായി വടംവലി, മിഠായി കൊടുക്കലും അല്ലെങ്കിൽ സുന്ദരിക്ക് പൊട്ടുതൊടലും ഇങ്ങനെയുള്ള വ്യത്യസ്തമാർന്ന പല കലാപരിപാടികളും ഉയർന്നു വരുന്നത് ഓണനാളിലാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഓണത്തിന്റെ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള ഓണമല്ല മുതിർന്നപ്പോഴുള്ള ഓണം. അതിനുശേഷമുള്ള ഓണം ഓരോ നാളുകളിൽ വ്യത്യസ്തമാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ.ഇ. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, സെക്രട്ടറി ബി രാജീവ്, ട്രഷറർ യു യു കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ വളരെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിട്ട് അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷമാണ് നമ്മുടെ. നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ തന്നെ ഒത്തിരി മീഡിയ എന്ന് പറയുമ്പോൾ എപ്പോഴും ബിസി ആയിരിക്കുകയും വലിയ വലിയ പ്രശ്നങ്ങളെ ജനങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മാധ്യമപ്രവർത്തകരും കുടുംബാംഗങ്ങളും കുട്ടികളും സംഗമത്തിലും കലാപരിപാടികളിലും പങ്കെടുത്തു. മത്സരങ്ങളിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ എന്നിവർ പങ്കെടുത്തത് പരിപാടികൾക്ക് മിഴിവേകി. വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. News desk, Perumbavoor.